ആദ്യമേ വന്ന എല്ലാവർക്കും thanks. ഇത്ര നേരത്തെ ആയതുകൊണ്ടും സൺഡേ ആയതുകൊണ്ടും ഇത്ര പേര് വരുമെന്ന് വിചാരിച്ചിരുന്നില്ല. അപ്പം അതിനൊരു നന്ദി. പിന്നെ എനിക്കിതുപോലെ അത്ര ഫോർമലായിട്ടൊരു വേദിയിൽ നിന്ന് സംസാരിച്ച് ശീലമില്ല എന്നുള്ളതിന്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് അധികമൊന്നും സംസാരിക്കാനുള്ള കണ്ടന്റ് കയ്യിലില്ല. അപ്പോൾ ഔസേപ്പച്ചൻ സാർ പറഞ്ഞത് ഞാൻ മുഴുവനായിട്ട് മനസ്സിലെടുത്തിട്ടുണ്ട്. അത് ഞാൻ എന്റെ കഴിവിന് പരമാവധി ചെയ്യും. എല്ലാവരും കൂടെ ഉണ്ടാവണം. Thank you.
എല്ലാവർക്കും നമസ്കാരം. ആക്ച്വലി ഒരുപാട് സന്തോഷമുണ്ട്. സൈജു ചേട്ടനാണ് എന്നെ ആദ്യം ഈ സിനിമയിലേക്ക് വിളിക്കുന്നത്. ഞാൻ സൈജു കുറുപ്പാണ്. ഞാൻ ആദ്യമായിട്ട് കോ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു പടമുണ്ട്, അതിലൊരു ക്യാരക്ടർ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ച് സൈജു ചേട്ടൻ വിളിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. അപ്പം തന്നെ ഞാൻ ഓക്കെ നമുക്ക് ചെയ്യാമെന്ന് തന്നെ പറയാമായിരുന്നു. സൈജു ചേട്ടൻ എനിക്ക് ഒരുപാട് നാളായിട്ട് അറിയാം. ഞാൻ തുടക്കത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു ഞാൻ ഫസ്റ്റ് അഭിനയിക്കുന്ന ജനമൈത്രി എന്ന് പറഞ്ഞൊരു സിനിമയിലെ ചെറിയൊരു ക്യാരക്ടറാണ് സൈജു ചേട്ടൻ്റെ കൂടെയാണ് അഭിനയിച്ചത്. പിന്നെ ബബ്ലു ചേട്ടൻ ക്യാമറ ചെയ്ത വിപിൻ ചേട്ടൻ, വിപിൻ ദാസ് ഡയറക്റ്റ് ചെയ്ത അന്താക്ഷരി, അതിൽ ഞാൻ സൈജു ചേട്ടൻ്റെ കൂടെ പോലീസ് കോൺസ്റ്റബിളായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ എനിക്ക് നല്ല ഒരുപാട് നാളായിട്ട് പരിചയമുള്ള ഒരാളാണ് സൈജു ചേട്ടൻ. അപ്പം അതിന് ആദ്യം തന്നെ ഞാൻ ഓൾ the best പറയാണ്. കൺഗ്രാറ്റുലേഷൻസ്. ഒരുപാട് സന്തോഷമുണ്ട് ഈ സിനിമയുടെ ഭാഗമാകാൻ പറ്റിയതിൽ. കൃഷ്ണദാസ് ചേട്ടൻ, ഞാൻ കരിക്കിലൂടെയാണ് കുറെ കൂടിയൊക്കെ ഒന്ന് ഫെമിലിയർ ആയത്. കരിക്കിലെ കുറേ വെബ് സീരീസും പരിപാടിയൊക്കെ ചെയ്തിട്ടാണ്. അപ്പം അതിൽ കൃഷ്ണദാസ് ചേട്ടൻ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു അടിപൊളി വെബ് സീരീസാണ്. അപ്പം അതുകൊണ്ട് തന്നെ കൃഷ്ണദാസ് ചേട്ടൻ വിളിച്ചപ്പോഴും ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഓൾ the best പറയാണ്. എനിക്ക് ഉൾപ്പെടെ ഇതിനകത്ത് ക്രൂ ആയിട്ട് മുൻപിലും പിമ്പിലും ഒക്കെ എന്താ പറയുക അസോസിയേറ്റ് ചെയ്യുന്ന എല്ലാവർക്കും എന്റെ ഓൾ the best. എന്നെ ഇതിൽ വിളിച്ചതിൽ ഒരുപാട് സന്തോഷം. Thank you so much.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.